Rose family prayer ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നല്ല പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് ദാനമായി തന്നിരിക്കുന്നു. നമുക്ക് സന്തോഷത്തോടു കൂടി തന്നെ കർത്താവിനെ മഹത്വപ്പെടുത്തി നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise Lord. പ്രിയരെ, ഇന്ന് ഒരല്പനിമിഷം നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് ദീർഘായുസ്സുണ്ടാകുവാൻ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നതാണ്. മിക്ക വീടുകളിലും കണ്ടുവരുന്ന ഒരു കാര്യം, കൊച്ചു കുഞ്ഞുങ്ങൾ അപ്പനെ പേര് വിളിക്കുക, അമ്മയെ പേര് വിളിക്കുക. ഇത് ആദ്യമായി ഈ കുഞ്ഞ് പേര് വിളിക്കുമ്പോൾ ഭവനത്തിലുള്ളവരെല്ലാവരും ചേർന്ന് കൈയടിച്ച് സന്തോഷിക്കുന്നത് കാണുവാൻ കഴിയും. അവരെന്ത് പറയൂ, നമ്മുടെ കുഞ്ഞ് പേര് വിളിച്ചല്ലോ, നമ്മുടെ കുഞ്ഞ് പേര് വിളിച്ചല്ലോ, ഭയങ്കര സന്തോഷമാണ്. എന്നാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ കുഞ്ഞ് എടാ മാത്യുവേ, എടാ തോമസേ എന്ന് പേര് വിളിക്കുന്ന ഒരു കാര്യമുണ്ടാവും. അപ്പോഴും വീട്ടിലുള്ളവർ അല്ലെങ്കിൽ മുതിർന്നവർ അങ്ങനെ വിളിക്കരുതേ എന്ന് ആ കുഞ്ഞിനോട് പറയാറില്ല. ആ വിളിയും പറച്ചിലും എൻ്റെ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ എത്തിക്കുന്നത് അത് വലിയ നാശത്തിലേക്കാണ്. അത് വലിയ നാശത്തിലേക്കാണ്. കുഞ്ഞുങ്ങളിൽ ദൈവഭയം ഇല്ലാതെ പിന്നീട് അവർക്കുണ്ടാകുന്ന പിടിവാദ പിടിവാദമെന്ന ഒരു മാരകമായ ഒരു രോഗമെന്ന് പറയാം, ഒരു സ്വഭാവമെന്ന് പറയാം. ഇങ്ങനെ ഇത്തരത്തിലേക്കാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും ആ ഒരു സാധനവും കൊടുക്കുകയില്ല. അതായത് ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി എന്താണെന്ന് ആ കുഞ്ഞുങ്ങൾ തിരിച്ചറിയാതെ വളരുകയാണ്. അവരുടെ മനസ്സിലിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാം ഈ ഈ വീട്ടിലുള്ളത് മൊത്തം എനിക്കുള്ളതാണ്, വേറെ ആർക്കും ഒരു പച്ചവെള്ളം, ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാൻ മനസ്സില്ലാതെ കുഞ്ഞുങ്ങൾ കഠിനഹൃദയരായി വളരുന്നത് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ മാതാപിതാക്കളെ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ, അതായത് വളരെയധികം അച്ചടക്കത്തോടുകൂടി ശിക്ഷണത്തോടുകൂടി തന്നെ വേണം കുഞ്ഞുങ്ങളെ വളർത്തുവാൻ. ദൈവത്തിൻ്റെ വചനവും അത് തന്നെയാണ് പറയുന്നത്. വടിയെ സ്നേഹിക്കരുത്, കുഞ്ഞുങ്ങളെ ശിക്ഷിക്കേണ്ട സ്ഥാനത്ത് ശിക്ഷിക്കണം, ശാസിക്കേണ്ടുന്ന സ്ഥാനത്ത് ശാസിച്ച് തന്നെ വേണം കുഞ്ഞുങ്ങളെ വളർത്തുവാൻ. സ്നേഹം കൊടുക്കേണ്ടിടത്ത് മാത്രമേ സ്നേഹം കൊടുക്കാവൂ. അനാവശ്യ സ്നേഹം അത് ആപത്താണ്. അപ്പം ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ടൊരു കുഞ്ഞുങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ ഇത്തരത്തിലൂടെ പോയെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് നല്ല ഒരു ഭാവി ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ ദൈവ അത് ദൈവത്തെയും മാതാപിതാക്കളെയൊക്കെ മാനിക്കുവാനുള്ള മനസ്സവർക്ക് ഉണ്ടാകത്തുള്ളൂ, ഹൃദയം അവർക്ക് ഉണ്ടാകത്തുള്ളൂ. അപ്പം അപ്പനെയും അമ്മയും മാനിക്കാത്തൊരു വ്യക്തി എങ്ങനെയാ ദൈവത്തെ മാനിക്കുന്നത്? അപ്പം ഇതെല്ലാം നം കുഞ്ഞുങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിലൂടെ തന്നെ നമുക്ക് ഏലി എന്ന പട്ടക്കാരനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഏലിക്ക് രണ്ടാൺമക്കളായിരുന്നു, ഒഫിനയും ഫീനഹാസും. വളരെയധികം താന്തോന്നിത്തരമായിട്ടാണ് അവർ ജീവിച്ചു വന്നത്. അങ്ങനെ ജീവിച്ചു വന്ന ആ മക്കളെ മരണം അങ്ങ് കൊണ്ടുപോയി. ഈ വാർത്തയറിഞ്ഞ് ഏലി പുറകിലേക്ക് വീണ് ഏലിയും മരിക്കുവാനായിട്ടിടയായിത്തീർന്നു. ആകയാൽ കുഞ്ഞുങ്ങളെ, നമ്മുടെ മാതാപിതാക്കൾ ദുഃഖിക്കുവാനിടയാകരുത്. അത് അമ്മയുടെ കണ്ണുനീരാ, ഇത് അപ്പൻ്റെ കണ്ണുനീരാന്ന് പറയുവാൻ ഇടയാകരുത്, ഒരിക്കലും ഇടയാകരുത്. അങ്ങനെ അപ്പനോ അമ്മയോ ദുഃഖിക്കുവാനിടയായാൽ അതിൻ്റെ ശാപം, ആ കണ്ണുനീരിൻ്റെ ഫലം നമ്മളും നമ്മുടെ തലമുറ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് മനസ്സിലാക്കിക്കൊള്ളണം. ഞാനൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളെയൊക്കെ വളർത്തിയെടുക്കുവാൻ എത്രമാത്രം കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ടാവും. ഇന്ന് ഫാൻ, എ സി തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടി നമ്മളായിരിക്കുന്നു. അന്ന് അവരുടെ കാലം വരുമ്പോൾ മണ്ണെണ്ണ വിളക്കിലും കഷ്ടത്തിന് നടുവിലൂടൊക്കെ അവർ കടന്നുപോയ ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. നാം ആഹാരം കഴിക്കേണ്ടതിന് വേണ്ടി അല്ലെങ്കിൽ ഭക്ഷിക്കേണ്ടതിന് വേണ്ടി അവർ പട്ടിണി കിടന്ന ദിവസങ്ങൾ, നാളുകൾ ഉണ്ട്. നാം നല്ല നിലയിൽ വരേണ്ടതിനായിട്ട് അവർ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഓരോറ്റ വാക്കുകൾ കൊണ്ട്, വാക്കിൻ്റെ പുറത്താണ് ചിലർ മാതാപിതാക്കളെ അകറ്റി, കുടുംബത്തിൽ നിന്ന് അകറ്റിക്കളയുന്നത്, അവരെ നിന്ദിച്ചൊതുക്കുന്നത്, വെറുത്തൊതുക്കുന്നത്. അവർ ജീവിതത്തിൽ ഒന്നുമേ മക്കൾക്ക് വേണ്ടി ചെയ്യാത്ത മാതിരി ചിലർ അങ്ങനെയൊക്കെ വിചാരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെയല്ല, അവർ ഒരുപാട് ത്യാഗങ്ങൾ നമുക്ക് വേണ്ടി സഹിച്ചിട്ടുണ്ട്. ഒരു നിമിഷം പോലും അവരെ വിഷമിപ്പിക്കുവാൻ ഇടയാകരുത്. ഒരു വാക്കുകൊണ്ട് പോലും അപ്പനെയോ അമ്മയോ വേദനിപ്പിക്കരുത്. അവർ പ്രയാസപ്പെടുവാൻ ഇടയാകരുത്. കണ്ണുനീരോടവിടെ കിടന്നുറങ്ങുവാൻ ഇടയാകരുത്. ദുഃഖത്തോടെ വീട് വിട്ട് ഇറങ്ങിപ്പോവാൻ ഇടയാകരുത്. അതിനൊക്കെ കാരണക്കാർ നമ്മൾ തന്നെയാ. നമ്മുടെ മാതാവിനെയും പിതാ പിതാവിനെയും എത്ര മാത്രം സന്തോഷിപ്പിക്കാൻ കഴിയുമോ അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹവും നന്മയുമാണ്. എന്നൊക്കെ അനേകർക്കും അത് അറിയാൻ കഴിയാതെ പോകുന്നു. അവരെ അനാവശ്യമായി പള്ളു പറയുക, വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, അതുപോലെ തന്നെ ആഹാരം കൊടുക്കാതിരിക്കുക, എത്രയോ കാര്യങ്ങൾ പറയുവാനായിട്ടുണ്ട്. ഭർത്താവിൻ്റെ അമ്മ നമ്മുടെ അമ്മയാണെന്ന് മനസ്സിലാക്കണം. ഭർത്താവിൻ്റെ അമ്മ വേറെ, ഭാര്യയുടെ അമ്മ വേറെ എന്ന് വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം ശുഭമാകുകയല്ല. ഒരിക്കൽ ഒരു ഞാൻ നിങ്ങളോടൊരു കാര്യമായിട്ട് ഒരു ഒരു വിഷയം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഒരിക്കൽ ഒരമ്മ കട്ടിൽ കിടക്കുകയാ. ആ അമ്മയോടുള്ള പക, വിരോധം, മറ്റാരും വീട്ടിലില്ലാതെ നേരം നോക്കി മരുമകൾ വെളിയിൽ നിന്ന ഒരു കമ്പെടുത്ത് ആ ജനൽ വഴി അമ്മയെ കുത്തുന്നത് പലരും കണ്ടവരുണ്ട്. ഇങ്ങനെയൊന്നും അല്ല സ്നേഹിക്കുന്നത്, ഇതല്ല സ്നേഹം. ഒരുപക്ഷേ ആ മാതാവ് തിരിച്ചൊന്നും പറയുവാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുകയായിരിക്കാം. സഹോദരി, ഒരിക്കലും ഒരു വാക്കുകൊണ്ട് പോലും പ്രായമുള്ള അമ്മയെ ഉപദ്രവിക്കരുത്. അവർക്ക് സമയത്ത് വേ അവർക്ക് ആഹാരം കൊടുക്കണം, മനസ്സാല കൊടുക്കണം. പള്ളു പറഞ്ഞ് ഉപദ്രവിച്ച് കൊടുക്കരുത്. ഭർത്താവ് ഉള്ളപ്പോൾ ഒരു ഒരു സ്വഭാവം, ഭർത്താവില്ലാത്തപ്പോൾ ഒരു സ്വഭാവം, അങ്ങനെയല്ല. എപ്പോഴും അത് നമ്മുടെ മൂത്ത, അതായത് വയസ്സിൽ മുതിർന്നവർ, മാതാപിതാക്കൾ, അപ്പച്ചന്മാർ, അമ്മച്ചിമാർ വീടിന് അനുഗ്രഹമാണ് പ്രിയരെ. എത്രയോ പേർ അപ്പനില്ലാതെ, അമ്മയില്ലാതെ, ഒരപ്പച്ചനില്ലാതെ, ഒരമ്മച്ചിയില്ലാതെ ഭാരപ്പെടുന്നവരില്ലേ? അപ്പോൾ ദൈവം നമുക്ക് തന്ന ദാനമാണവർ. അവർ മക്കളെയും കൊച്ചുമക്കളെയും അവരുടെ മക്കളെയും കാണുവാനുള്ള ഭാഗ്യം അവർക്കുണ്ടാകട്ടെ. അവരങ്ങനെ ജീവനോടിരിക്കുന്നെങ്കിൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്, വിടുതലാണ്, ഭവനത്തിന് വലിയ അനുഗ്രഹമാണ്. അത് നൂറ് പേരോട് അവർ പറയും, നൂറ് വട്ടം അവർ ചിന്തിക്കും, എൻ്റെ കൊച്ചുമകനാ, എൻ്റെ കൊച്ചുമകളാ. കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അവർ മനസ്സുകൊണ്ട് അവർ ചിന്തിക്കും. ഒരുപക്ഷെ അവർ പറയുന്നില്ലായിരിക്കാം, പക്ഷെ അവരുടെ മനസ്സുകൊണ്ട് അവർ ചിന്തിക്കുമ്പോഴൊക്കെ നമ്മുടെ തലമുറ അനുഗ്രഹിക്കപ്പെടുകയാണ്. അപ്പം അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വീഴുവാനിടയാകരുത്. അത് നമുക്ക് വലിയ ശാപമായി മാറും, നമ്മുടെ കുടുംബത്തിന് വലിയ ശാപമായി മാറും. നാം എത്രമാത്രം അവരെ സ്നേഹിക്കുന്നു, എത്രമാത്രം അവരെ മാനിക്കുന്നു, അത് നമുക്കും നമ്മുടെ തലമുറയ്ക്കും അത് നന്മയായി മാറും. ദൈവത്തിൻ്റെ വചനം വ്യക്തമാക്കുന്നു, ദീർഘായുസ്സുണ്ടാകുവാൻ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ദീർഘായുസ്സുണ്ടാകുവാൻ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. എല്ലാ ദിവസവും അവർക്ക് ആഹാരം നൽകുവാൻ മനസ്സുണ്ടാവണം. കൊണ്ടുപോയി കൊടുക്കണം, എടുത്തു കൊടുക്കണം. ഞാൻ എനിക്ക് അറിയാവുന്ന ഒരു ഫാമിലിയുണ്ട്, ഏറ്റവും ഭയങ്കര ഹൈ റിച്ച് ഫാമിലിയാണ്.
അനേകർക്ക് ആഹാരം കൊടു കൊടുക്കുവാനുള്ള കഴിവുള്ള കുടുംബമാണ്. പക്ഷേ ആ വീട്ടിലെ പ്രായമുള്ള മാതാവിന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുവാൻ ആ വീട്ടിലെ മരുമകൾക്ക് മനസ്സില്ല. ആ മാതാവ് സുഖമില്ലാതെ ഹോസ്പിറ്റലിരിക്കുമ്പോൾ മകൻ ഒരു നല്ല ആഹാരം കൊടുക്കുവാൻ അമ്മ ആ അദ്ദേഹത്തിൻ്റെ ഭാര്യ സമ്മതിക്കത്തില്ല. അവർ കാശ് കൊടുത്ത് കടയിൽ വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. ഓരോ നിമിഷവും കടയിൽ വാങ്ങിക്കൊടുക്കുക. പക്ഷേ ഇവരുടെ വീട് അത്രമാത്രം അവർക്ക് ഒരുപാട് പേർക്ക് ചെയ്യുവാനുള്ള കഴിവുള്ള കുടുംബമാണ്. പക്ഷേ ആഹാരം കൊടുക്കണമെങ്കിൽ, ഒരു ഗ്ലാസ് കാപ്പി കൊടുക്കണമെങ്കിൽ ആ മരുമകളുടെ, ആ വീട്ടിലെ മരുമകളുടെ പെർമിഷനോടുകൂടെ മാത്രമേ കൊടുക്കാൻ കഴിയൂ. ഒരു മൂന്ന് ഇഡ്ഡലി കഴിക്കുന്ന മാതാവ് രണ്ട് ഇഡ്ഡലി കൊണ്ട് നിർത്തും. ഓ, എത്ര വിഷമകരമായ അവസ്ഥയാണ്. എനിക്ക് രണ്ട് തികയത്തില്ല, ഒന്നുകൂടെ വാങ്ങിത്തരാൻ പറയുമ്പോൾ അത് മതി, അത്രയും കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു വിടുകയാ. അത് വന്ന് ചോദിക്കുന്ന വ്യക്തിയോട് പറഞ്ഞു വിടുക. ഇതാണ് ലോകം, ഇന്നത്തെ ലോകം ഇങ്ങനെയാ. മാതാപിതാക്കളെ ഇങ്ങനെയല്ല സ്നേഹിക്കുന്നത്. അത് ശാപമാകട്ടോ. അവരുടെ വയർ നിറയട്ടെ, അവർ വയർ നിറച്ച് കഴിച്ച് എനിക്ക് മതിമോനെ മതിമോളെ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് അവർ വരട്ടെ. അത് നമുക്ക് ഏറ്റവും വലിയ നന്മയാണ്, നമുക്ക് അനുഗ്രഹമാണത്. അങ്ങനെ എല്ലാവർക്കും ചെയ്യുവാൻ, മാതാപിതാക്കളെ ബഹുമാനിക്കുവാനുള്ള നല്ല മനസ്സുണ്ടാകട്ടെ, നല്ല ഹൃദയമുണ്ടാകട്ടെ. ഒരു പക്ഷേ ചിലരൊക്കെ പറയുമായിരിക്കും, ഓ ഞങ്ങളോടൊക്കെ അവർ ഭയങ്കര നൊരണ്ട, എന്തൊക്കെയോ ഞങ്ങളെ ഭയങ്കരമായിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, വാക്കുകൾ കൊണ്ട് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്ന ചില മരുമക്കളുണ്ടാവും. ആകട്ടെ, നീ പ്രായമുള്ള സ്ത്രീകളല്ലേ, പ്രായമുള്ള മാതാപിതാക്കളല്ലേ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. അവരെത്ര നാളാണ് നമ്മുടെ കൂടെ കഴിയുന്നത്? ഇരിക്കുന്നവരെ അവർ സന്തോഷമായി ഇരുന്ന് പോകട്ടെ. അവർക്ക് നല്ല വസ്ത്രം കൊടുക്കണം, നല്ല ആഹാരം കൊടുക്കണം, കിടക്കുവാൻ നല്ല ബെഡ്, നല്ല കിടക്ക കൊടുക്കണം അവർക്ക്. അല്ലാതെ ഇരിക്കുന്നതിൽ മോശമായത് വേലക്കാർ കൊടുക്കുന്നതല്ല പ്രായമുള്ള മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ടുന്നത്. അവരെ അങ്ങനെ മാനിക്കണം. അത് ചെയ്യുവാനുള്ള മനസ്സ് വേണം. അവരെ മാനിക്കുവാൻ നമുക്ക് കഴിയുമോ? മാതാപിതാക്കളെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുമോ? നാം അങ്ങനെ ചെയ്താൽ നമ്മുടെ തലമുറയും നമുക്ക് ചെയ്യുവാൻ ഇടയായിത്തീരും. നാം പച്ചവെള്ളം കൊടുക്കാതെ അവരെ ഉപദ്രവിച്ചു തുടങ്ങിയാൽ നമ്മൾ നമുക്കും പ്രായമാകും, വയസ്സാകുമ്പോൾ നമുക്കും ഒരു ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടത്തില്ല. ഇതേ അനുഭവം നമുക്ക് തിരിച്ചു വരും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ തലമുറ അനുഗ്രഹങ്ങളെ പ്രാപിക്കണമെങ്കിൽ, നമ്മുടെ കുടുംബം അനുഗ്രഹങ്ങളെ പ്രാപിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? മാതാപിതാക്കളെ ബഹുമാനിക്കുവാൻ ഇടയായിത്തീരണം. അത് നമ്മുടെ കുടുംബത്തിന് സമാധാനം, നമുക്ക് ദീർഘായുസ്സിനെയും കർത്താവ് തരുവാൻ ഇടയായിത്തീരും. പ്രിയ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, നിങ്ങൾക്ക് ഈ വചനങ്ങൾ ഒക്കെ അനുഗ്രഹമായി എന്ന് തോന്നിയാൽ നിങ്ങൾക്കൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാം. റോസ് ഫാമിലി എന്ന പ്രസ്ഥാനത്തിന് വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. രണ്ട് കൂട്ടായ്മയുണ്ട്. പ്രെയർ ഗ്രൂപ്പാണത്, വാട്സപ്പ് ഓൺലൈൻ പ്രെയർ ഗ്രൂപ്പ്. ഏത് സമയവും പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ ദൈവം ഞങ്ങളുടെ ഗ്രൂപ്പിന് തന്നിട്ടുണ്ട്. നിങ്ങളുടെ വിഷയങ്ങൾ ഏത് വിഷയമായിരുന്നാലും ശരി, പ്രാർത്ഥിക്കുവാൻ ഒരുക്കമുള്ള സഹോദരങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഏത് സമയം ഞങ്ങൾ ഒരുക്കമുള്ളവരാണ്. ആകയാൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾ ഭാരപ്പെടുന്നു. ഒരുപക്ഷെ നമ്മൾ അറിയാതെ ചെയ്ത തെറ്റുകളായിരിക്കാം. അതിനൊക്കെ ഒരു മാറ്റം വരുത്തുവാൻ ദൈവം സഹായിക്കട്ടെ. ഈ വചനങ്ങളിലൂടെ ദൈവം നിങ്ങളെ നിങ്ങളോട് ഇടപെടട്ടെ. എല്ലാവരോടും കർത്താവ് സംസാരിക്കട്ടെ. കുഞ്ഞുങ്ങളെ, ഇതൊക്കെ ഓരോ ദിവസവും നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളെ തന്നെ ശോധന കഴിച്ചു കൊണ്ടില്ല, ഞാൻ ഇതുപോലെ ഈ കഴിഞ്ഞൊക്കെ പോയതൊക്കെ പോട്ടെ, ഞാൻ വചനത്തിനനുസ വചനം എന്ത് പറയുന്നു അതുപോലെ ഞാൻ ജീവിക്കും. കർത്താവിന് ഇഷ്ടമുള്ള മകനായി മകളായി കുഞ്ഞായി ജീവി ജീവിച്ചു വരുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് സകലരെയും അനുഗ്രഹിച്ച് മാനിക്കുമാറാകട്ടെ. God bless you all.